ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താലും ബെല്ലൈക്കൺ അമർത്തി പുതുപുത്തൻ സിനിമ വാർത്തകൾ ആദ്യമേ തന്നെ അറിയൂ. മലയാളം ബോക്സ് ഓഫീസിൽ യുവതാരങ്ങളിൽ ഏറ്റവും ഉയർന്ന ഇനീഷ്യൽ കളക്ഷൻ ലഭിക്കാറുള്ളത് ദുൽഖർ സൽമാൻ സിനിമകൾക്കാണ്. രണ്ട് ദിവസം കൊണ്ട് ദുൽഖർ സൽമാൻ ചിത്രം സി ഐ എ ആറ് കോടിക്ക് മുകളിലാണ് ഗ്രോസ് കളക്ഷൻ നേടിയത്. നിലവിൽ കേരള ബോക്സ് ഓഫീസിലെ നാലാമത്തെ ബോക്സ് ഓഫീസ് കളക്ഷനും മലയാള സിനിമകളിൽ മൂന്നാമത്തെ ഉയർന്ന ആദ്യദിന കളക്ഷനുമാണ് സി ഐ എ സ്വന്തമാക്കിയത്. മൂന്ന് പോയിന്റ് രണ്ട് ഏഴ് കോടിയാണ് അമൽ നീരദിന്റെ സംവിധാനത്തിൽ ദുൽഖർ സൽമാൻ നായകനായ സി ഐ എ ആദ്യ ദിവസം സ്വന്തമാക്കിയത്. കുറച്ചാളുകൾ സി ഐയുടെ ആദ്യദിന കളക്ഷൻ തള്ളി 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 നാല് കോടിക്ക് മുകളിൽ കയറ്റിയിരുന്നു. അതും ബാഹുബലി പോലെയൊരു ചിത്രം തിയേറ്ററുകളിൽ നിറഞ്ഞാടുമ്പോൾ. രണ്ടാം ദിവസം രണ്ട് പോയിന്റ് ഒൻപത് നാല് കോടിയാണ് ചിത്രം ഗ്രോസ് കളക്ഷനായി നേടിയത്. നാൽപ്പത് ലക്ഷമാണ് കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ നിന്നായി മൂന്ന് ദിവസം കൊണ്ട് സി ഐ എ നേടിയത്. നിലവിൽ കേരളത്തിലെ ഇനീഷ്യൽ ബോക്സ് ഓഫീസ് കളക്ഷനിൽ ഒന്നാമത് ബാഹുബലിയാണ്. ആറ് കോടി ഇരുപത്തിയേഴ് ലക്ഷമാണ് ബാഹുബലിയുടെ ആദ്യ ദിന ഗ്രോസ്. മമ്മൂക്കയുടെ the great father നാല് കോടി മുപ്പത്തിയൊന്ന് ലക്ഷവും ലാലേട്ടന്റെ ചിത്രം പുലിമുരുകൻ നാല് കോടി അഞ്ച് ലക്ഷവും നേടിയിരുന്നു. ഒരു മെക്സിക്കൻ അപാരതയുടെ കളക്ഷൻ നേട്ടത്തെ പിന്നിലാക്കിയാണ് ദുൽഖർ സൽമാൻ മലയാളം ബോക്സ് ഓഫീസിൽ ആദ്യ ദിന കളക്ഷനിൽ മൂന്നാമനായത്. മൂന്ന് കോടിക്ക് മുകളിലാണ് ഒരു മെക്സിക്കൻ അപാരത ആദ്യ ദിവസം നേടിയത്. ഇരുന്നൂറ് തിയേറ്ററുകളിലായാണ് സി ഐ എ റിലീസ് ചെയ്തത്. അറുപത്തിയേഴോളം ഫാൻ ഷോകളും ഈ ചിത്രത്തിനുണ്ടായിരുന്നു. സമ്മിശ്ര പ്രതികരണങ്ങളുമായി സി ഐ എ ബോക്സ് ഓഫീസിൽ കുതിക്കുകയാണ്. പുതുപുത്തൻ സിനിമാ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്താലും ലൈക്ക്, ഷെയർ ആൻഡ് കമന്റ്. നന്ദി.